എല്ലാവർക്കും നമസ്കാരം. NRJ Creatives പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ ദിവസത്തെ ട്രെയിനിങ് പ്രോഗ്രാമിൽ നമ്മളൊരു കാര്യം അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ വർഷത്തെ ഓണക്കാലം നമ്മളെല്ലാവരും കൂടി വളരെ ശക്തമായി വരുമാനത്തോടു കൂടി നമ്മൾ അടിച്ചു പൊളിക്കും എന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായി ഞാനൊരു അനൗൺസ്മെൻറ്റ് നടത്തിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കൃത്യമായ പ്ലാനിങ്ങും കാര്യങ്ങളെല്ലാം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത് 5 ലക്ഷം ബാഗുകൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ടാർഗറ്റാണ് നമ്മൾ ഫിക്സ് ചെയ്തിട്ടുള്ളത്. ഈ 5 ലക്ഷം ബാഗുകൾ നമ്മൾ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് മുന്നത്തെ ഓണക്കാലം വരെ അല്ലെങ്കിൽ ജനുവരി അല്ലെങ്കിൽ ഈ കഴിഞ്ഞ ഈസ്റ്റർ, ഈ വിഷു ആ ഒരു ടൈം വരെ നമ്മളുടെ 50ാമത്തെ ബാച്ച് വരെ ഉള്ള സെക്ഷനിലുള്ള ആളുകൾക്കാണ് നമ്മൾ ഏറ്റവും കൂടുതൽ പ്രയോറിറ്റി കൊടുത്ത് അവരെ കൊണ്ട് ചെയ്തിരുന്നത്. ഇന്ന് ബാക്കി വരുന്ന നമ്മളുടെ 51 മുതൽ 75-ാമത്തെ വർക്ക് ഓർഡർ ബാച്ചിലേക്കുള്ള ഒരു ഓപ്പർച്യൂണിറ്റിയാണ് നമ്മൾ ഈ ഒരു അവസരമായിട്ട് കൊടുക്കാനായിട്ട് പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ ഇതിലെന്താണ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനു മുന്നേ നിലവിലുള്ളൊരു സിനാരിയോ പറയാം. ഈ പറഞ്ഞ 51 മുതൽ 75 വരെയുള്ള ബാച്ചുകളിലെ സ്റ്റുഡൻസിൻ്റെ ഒരു നിലവിലുള്ള സ്ട്രെങ്ത് നിങ്ങൾക്കറിയാം. അതിൽ ആക്റ്റീവായിട്ട് നിൽക്കുന്നത് 75% വരുന്ന സ്റ്റുഡൻസാണ്. ബാക്കി വരുന്ന 20% വരുന്ന സ്റ്റുഡൻസ് ആക്റ്റീവ് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആക്റ്റീവാണ്, എന്നാൽ അല്ല എന്ന് ചോദിച്ചാൽ അല്ല. ഈ ഒരു സിറ്റുവേഷനിൽ നിൽക്കുന്ന ആളുകളാണ്. 5% ആളുകൾ ഇത് വേണ്ട അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഓപ്പർച്യൂണിറ്റി എന്നുള്ള രീതിയിലൊക്കെ ക്വിറ്റ് ചെയ്ത് പോയിട്ടുള്ള ആളുകളാണ്. അപ്പോൾ നമ്മൾ ഫോക്കസ് ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ ക്വിറ്റ് ചെയ്ത് പോയ ആളുകളെയല്ല, ഈ നമ്മളോടൊപ്പം നിൽക്കുന്ന ഈ 95% വരുന്ന വനിതകളെ അല്ലെങ്കിൽ നമ്മുടെ സ്റ്റുഡൻസിനെ പ്ലാൻ ചെയ്തിട്ടാണ് നമ്മളിത് ചെയ്യാനായിട്ട് പോകുന്നത്. പിന്നെ ഒരു കാര്യം നമ്മൾ റിപ്പീറ്റ് ചെയ്ത് പറയുന്നു, ഈ ചില ബാച്ചിൽ കഴിഞ്ഞ ഓണത്തിനൊക്കെ നമ്മൾക്ക് അല്ലെങ്കിൽ നമ്മൾ വർക്ക് ഓർഡറുകൾ പ്ലേസ് ചെയ്തിട്ട് കുറേ ആളുകൾ ലീവ് എടുക്കുകയും അതിൻ്റെ ഫലമായിട്ട് പല സ്ഥലങ്ങളിലേക്ക് നമ്മൾ വർക്ക് ഓർഡറുകൾ മാറ്റി മറിച്ചൊക്കെ ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ ഒരു 11 പേരുണ്ട് നമ്മളുടെ ഈ 51-നും 75-നും ഇടയിൽ വരുന്ന ബാച്ചിലുള്ള ആളുകളിലെ. ആ 11 പേർക്ക് ഈ ഒരു ഓഫർ കിട്ടുന്നതല്ല. കാരണം മറ്റൊന്നുമല്ല, കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ അവർക്കൊരു അവസരം വെച്ച് കൊടുത്തിട്ട് അവരത് പാഴാക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. കാരണം അവർക്ക് മറ്റു പല തിരക്കുകളും വന്നത് കാരണം ഈ ഒരു വർക്ക് ഓർഡറുകൾ ചെയ്യാൻ പറ്റിയില്ല. അവസാനം നമ്മളത് ഒരുപാട് ബുദ്ധിമുട്ടേണ്ട ഒരു അവസ്ഥ വന്നു. കസ്റ്റമറുടെ അടുത്ത് എത്തിക്കാനാണെങ്കിലും അത് കറക്റ്റ് സമയത്ത് സെറ്റ് ചെയ്ത് കൊടുക്കാനൊക്കെ ഒത്തിരി പ്രശ്നങ്ങൾ നമുക്ക് അതിൻ്റെ ഇടയിൽ നേരിടേണ്ടി വന്നു. അതുകൊണ്ട് തന്നെ അവരെ ഈ ഒരു കോൺടെസ്റ്റിൽ നിന്ന് നമ്മളെന്തായാലും ഒഴിവാക്കിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ എങ്ങനെയാണ് നമ്മളിത് പ്ലാൻ ചെയ്തിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ 5 ലക്ഷം ബാഗുകളാണ് നമ്മൾ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കറിയാം നിലവിൽ 5 ലക്ഷം രൂപയല്ല കേട്ടോ, 5 ലക്ഷം ബാഗുകൾ, അതും കൂടി എഴുതിയേക്കാം. അപ്പോൾ ഈ 5 ലക്ഷം ബാഗുകളുടെ, അപ്പോൾ സാധാരണഗതിയിൽ നമ്മളൊരു സീസൺ വരുന്ന ടൈമിൽ നമ്മൾ ചെയ്യുന്നൊരു പ്ലാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുറത്ത് നിന്ന് ഇപ്പോൾ ഒന്നിലെ ഡയറക്റ്റ് മില്ലുകളിൽ നിന്നോ അതല്ലെങ്കിൽ മറ്റ് ഡയറക്റ്റ് നമുക്ക് ഹോൾസെയിൽ സപ്ലൈ ഉള്ള ആളുകളിൽ നിന്നോ കൂടുതൽ സമയങ്ങളും ഡൽഹി അല്ലെങ്കിൽ തമിഴ്നാട് പോലുള്ള സ്ഥലങ്ങളിൽ നിന്ന് മെറ്റീരിയൽസ് ഇമ്പോർട്ട് ചെയ്തിട്ടാണ് നമ്മൾ സോർട്ട് ചെയ്യാറുണ്ടായിരുന്നത്. അപ്പോൾ ഇപ്രാവശ്യം അതേ പാറ്റേൺ തന്നെയാണ് നമ്മളിവിടെ ഫങ്ഷൻ ചെയ്യാനായിട്ട് പോകുന്നത്. പിന്നെ അതിൻ്റെ എന്തെങ്കിലും അവൈലബിലിറ്റി, അത് മെറ്റീരിയൽസിൻ്റെ ആയിരുന്നു നമുക്ക് പറയാൻ പറ്റില്ല, ചിലപ്പോൾ നമ്മളുടെ റിക്വയർമെൻറ്റ് കൂടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കതിലുള്ള ഏറ്റക്കുറച്ചിൽ നമുക്ക് ചെയ്യേണ്ടതായിട്ട് വരും. എന്നിരുന്നാലും നമ്മൾക്ക് ഈ 5 ലക്ഷം ബാഗിന് വേണ്ടിയിട്ടുള്ള പല വിവിധങ്ങളായിട്ടുള്ള മെറ്റീരിയൽസ്, പേപ്പറുകളാണെങ്കിലും ഹാൻഡിൽസ് ആണെങ്കിലും എല്ലാം നമ്മളതിൻ്റെ ഒരു അറേഞ്ച്മെൻറ്റ് ചെയ്യാനുള്ള പരിപാടികൾ അടുത്ത മാസം, അതായത് ജൂൺ 15-ാം തീയതിക്ക് ശേഷം നമ്മളത് ആരംഭിക്കുന്നതാണ്. കാരണം മെറ്റീരിയൽസിൻ്റെ അവൈലബിലിറ്റി ഉറപ്പ് വരുത്തിയില്ലെങ്കിൽ വരുന്ന പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സമയത്ത് മിക്ക സ്ഥലങ്ങളിലും മെറ്റീരിയൽസ് കിട്ടാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ, അതേപോലെ തന്നെ പ്രിന്റ് ചെയ്യുന്ന സ്ഥലങ്ങളിൽ പ്രസ്സുകളിൽ തിരക്ക് കൂടുന്ന സമയം, അപ്പോൾ നമ്മളുടെ ടൈമിലുള്ള വർക്കുകൾ നമുക്ക് പ്രോപ്പർ വേയിൽ നടന്ന് കിട്ടാത്തൊരു സാഹചര്യം വരും. അത് ഒഴിവാക്കാനാണ് നമ്മൾ ഈ ഒരു രീതിയിൽ നമ്മളിത് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിന് മുന്നേ ചെയ്ത ആളുകൾക്ക് എല്ലാവർക്കും അറിയാം, അതായത് നമ്മളുടെ 50 ബാച്ച് വരെയുള്ള മിക്കവർക്കും അറിയാം നമ്മളുടെ എങ്ങനെയാണ് മെറ്റീരിയൽസിൻ്റെ അവൈലബിലിറ്റി ഉണ്ടായിരുന്നെന്നുള്ളത്, ഏത് മെറ്റീരിയലാണ് അവർ യൂസ് ചെയ്തിരുന്നത് കൃത്യമായിട്ട് അറിയാം. പക്ഷെ നിങ്ങളുടെ അടുത്ത് ഇത് പറയാൻ കാരണം എന്ന് വെച്ചാൽ നിങ്ങൾ ഈ ഒരു പാറ്റേണിലേക്ക് പുതിയതായിട്ട് വരുന്നത് കൊണ്ടാണ് നിങ്ങളുടെ അടുത്ത് കൃത്യമായ ഒരു ഇൻഫർമേഷൻ പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു വേരിയേഷൻ എങ്ങനെയാണ് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ 5 രൂപയ്ക്ക് നമ്മളുടെ ഇവിടെ ഓപ്പൺ മാർക്കറ്റിൽ കിട്ടുന്ന ഹോൾസെയിൽ കിട്ടുന്ന മെറ്റീരിയൽസിൻ്റെ റേറ്റ് നമുക്കിവിടെ 3 രൂപയായിട്ട് മാറും. അതായത് അത്രയും പ്രോഫിറ്റബിൾ ആയിട്ട് നിങ്ങൾക്കിവിടെ ബിസിനസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഈ പേപ്പറിൻ്റെ കോസ്റ്റും കാര്യങ്ങളും വർക്കൗട്ട് ചെയ്ത് നമുക്ക് ചെയ്യാനായിട്ട് പറ്റുന്നുണ്ടാവുക. അപ്പം അതിന് വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ടാർഗറ്റ് ഇട്ടിരിക്കുന്ന ഈ 5 ലക്ഷം എന്നുള്ളൊരു സെഗ്മെൻറ്റിലേക്ക് നമ്മളത് വർക്കൗട്ട് ചെയ്തിട്ടുള്ളത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഫങ്ഷൻ ചെയ്യാൻ പോകുന്നതിന് തൊട്ട് മുന്നേ നിങ്ങളുടെ ഭാഗത്തു നിന്ന് നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന്, നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ബാഗിൻ്റെ റേറ്റ് ഒരു കൊട്ടേഷൻ ഫോർമാറ്റായിട്ട് നിങ്ങൾ പ്രിപ്പയർ ചെയ്യണം. അത് മറ്റൊന്നുമല്ല, ഇപ്പോൾ ഒരു കസ്റ്റമർക്ക് കൊടുക്കേണ്ട ബാഗിൻ്റെ റേറ്റ് എത്രയാണെന്ന് കൃത്യമായി എന്നോട് ചോദിച്ചാൽ എനിക്ക് നന്നായിട്ട് അറിയാം അത് എത്ര രൂപയ്ക്ക് കൊടുക്കണം എന്നുള്ളത്. ഇപ്പോൾ ടെക്സ്റ്റൈൽ ആണെങ്കിൽ ടെക്സ്റ്റൈലിന് എത്ര രൂപയ്ക്ക് കൊടുക്കണമെന്ന് എനിക്കറിയാം, ഒപ്റ്റിക്കൽ ആണെങ്കിൽ ഒപ്റ്റിക്കലിന് എത്ര രൂപയ്ക്ക് കൊടുക്കണമെന്ന് എനിക്ക് കൃത്യമായിട്ട് എനിക്കറിയാം. പക്ഷേ നിങ്ങളുടെ അടുത്ത് അത് ചെയ്തു തരാൻ പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നിങ്ങൾ ഈ മെറ്റീരിയൽസ് നമ്മളുടെ കൈവശം നിന്നാണ് എടുക്കുന്നതെന്ന് വിചാരിക്കുക. അപ്പം നമ്മൾ പറയുന്നു, ഫോർ എക്സാമ്പിൾ 8 രൂപ 50 പൈസയ്ക്ക് ടെക്സ്റ്റൈലിൻ്റെ ബാഗ് പ്രിൻ്റോട് കൂടി കൊടുക്കാൻ പറ്റും എന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ, ചിലപ്പോൾ ഇപ്പോൾ തിരുവനന്തപുരത്തേക്കോ അല്ലെങ്കിൽ കാസർഗോഡേക്കോ നമ്മളുടെ ഇവിടെ നിന്ന് മെറ്റീരിയൽ പോകുമ്പോൾ ആ മെറ്റീരിയൽ ആ വ്യക്തിയുടെ കൈകൾ, നമ്മുടെ സ്റ്റുഡൻറ്റിൻ്റെ കൈകളിലോട്ട് കിട്ടുമ്പോൾ ഒരു പക്ഷേ 1 രൂപയുടെ വേരിയേഷൻ ചിലപ്പോൾ വന്നേക്കാം. ഒരു ബാഗുമോ 1 രൂപയുടെ വ്യത്യാസം ചിലപ്പോൾ വന്നേക്കാം. അപ്പോൾ 8 രൂപ എന്നുള്ള രീതിയിൽ ഞാൻ ആ സ്റ്റുഡൻ്റ് അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ആ കസ്റ്റമർക്ക് 8 രൂപ 50 പൈസ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ആ 1 രൂപയുടെ ട്രാൻസ്പോർട്ടേഷന് വ്യത്യാസം ആ വ്യക്തി അതിൽ ആഡ് ചെയ്തിട്ടില്ല എങ്കിൽ ആ 1 രൂപ ആ വ്യക്തിക്ക് നഷ്ടം വരും. അതില്ലാതിരിക്കാനാണ് നിങ്ങളുടെ അടുത്ത് ആ ഒരു കൊട്ടേഷൻ, നിങ്ങളുടെ പ്രൈസ് ഫിക്സ് ചെയ്യാനായിട്ട് പറയുന്നത്. ഇത് തന്നെയാണ് നമ്മുടെ 1 മുതൽ 50 വരെയുള്ള ബാച്ചുകളിൽ നമ്മൾ സെറ്റ് ചെയ്ത് പോന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ രീതിയിൽ നിങ്ങളുടെ കൊട്ടേഷൻ നിങ്ങളൊന്ന് പ്രിപ്പയർ ചെയ്യണം. അപ്പോൾ കൊട്ടേഷൻ പ്രിപ്പയർ ചെയ്യുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എല്ലാത്തിൻ്റെയും കൊട്ടേഷനോ കാര്യങ്ങളൊന്നും തന്നെ വേണ്ടതില്ല. അപ്പോൾ നമുക്ക് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ടെക്സ്റ്റൈൽസിൻ്റെ സെക്ഷൻ, ടെക്സ്റ്റൈൽസിൻ്റെ ഒരു സെക്ഷനിലേക്കുള്ള ഒരു കൊട്ടേഷൻ. അപ്പോൾ കൊട്ടേഷൻ നിങ്ങൾ പ്രിപ്പയർ ചെയ്യുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏത് രീതിയിൽ വേണമെന്ന് വെച്ചാൽ ഒന്ന് റീസൈക്കിൾഡ് ആയിട്ടുള്ള മെറ്റീരിയൽ വെച്ചിട്ടുള്ള ഒരു കോട്ട് നിങ്ങൾ പ്രിപ്പയർ ചെയ്യുക. രണ്ടാമത് നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ LS DS ഒക്കെ ഉണ്ടല്ലോ, light shade, dark shade, white, ഈ സെഗ്മെൻറ്റ് പ്യൂർ പൾപ്പ് ചെയ്തിട്ടുള്ള പേപ്പർ വെച്ചുള്ള ഒരു കൊട്ടേഷൻ നിങ്ങൾ പ്രിപ്പയർ ചെയ്യുക. മൂന്നാമത് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ വെർജിൻ ക്രാഫ്റ്റ് വെച്ചിട്ടുള്ള ഒരു റേറ്റ് കാര്യങ്ങൾ നിങ്ങൾ പ്രിപ്പയർ ചെയ്യുക. നാലാമത് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇമ്പോർട്ടഡ് പേപ്പർ വെച്ചിട്ടുള്ള റേറ്റ് നിങ്ങൾ പ്രിപ്പയർ ചെയ്യുക ടെക്സ്റ്റൈൽസിൻ്റെ സെക്ഷനിൽ. ഇത് കൃത്യമായിട്ട് നിങ്ങളത് പ്രിപ്പയർ ചെയ്യണം. അപ്പോൾ പ്രിപ്പയർ ചെയ്യുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ട ഇത്രയേ ഉള്ളൂ, മിനിമം റേറ്റ് എത്രയാണ്. അതായത് ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞു 8 രൂപ 50 പൈസയ്ക്ക് എനിക്ക് റീസൈക്കിൾഡ് മെറ്റീരിയലുള്ള പേപ്പർ പ്രിൻ്റോട് കൂടി 4 സൈഡും പ്രിൻ്റോട് കൂടി ഓഫ്സെറ്റ് പ്രിൻറ്റ് മിനിമം ക്വാണ്ടിറ്റി 500 എണ്ണം എനിക്ക് നിങ്ങൾക്ക് തരാൻ പറ്റും. അപ്പോൾ മീൻസ് കസ്റ്റമർക്ക് കൊടുക്കാൻ പറ്റും. ഇതേപോലെ നിങ്ങൾക്ക് ഈ പ്രൈസിൽ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്രോഫിറ്റ് ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് ചെക്ക് ചെയ്യണം. എന്നിട്ട് വേണം നിങ്ങൾ പ്രൈസ് ഇടാൻ. അതേപോലെ മിനിമം ടു മാക്സിമം എന്നുള്ള രീതിയിൽ നമ്മൾ സെറ്റ് ചെയ്യണം. അപ്പോൾ എല്ലാത്തിനും ഈ രണ്ട് പ്രൈസിങ് നമ്മൾ വരും. അത് ഓൾറെഡി നിങ്ങളെ പ്രൈസിങ് സ്ട്രാറ്റജി നമ്മൾ പഠിപ്പിച്ചിട്ടുണ്ട്. ആ പ്രൈസിങ് സ്ട്രാറ്റജി വെച്ചുകൊണ്ട് തന്നെ നിങ്ങളത് കാൽക്കുലേറ്റ് ചെയ്യണം. എപ്പോഴും ശ്രദ്ധിക്കുക, 2 രൂപ കൂലി പ്ലസ് 2 രൂപ പ്രോഫിറ്റ്, ഇതൊരു കാരണവശാലും വിട്ടുപോകരുത്. മെറ്റീരിയൽ എടുക്കുമ്പോൾ തന്നെ നമ്മൾ കൊറിയറിൻ്റെ ചാർജുകളെല്ലാം കൃത്യമായിട്ട് നമ്മളത് പഠിപ്പിച്ചതുപോലെ തന്നെ നിങ്ങളതിൽ ആഡ് ചെയ്തെടുത്തിട്ട് വേണം പ്രൈസ് ഇടാൻ. കാരണം ഒരിക്കൽ നിങ്ങളുടെ പ്രൈസും കൊട്ടേഷനും ഇവിടെ സ്വീകരിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇവിടെ നിന്ന് സ്റ്റാഫായിരിക്കും ഈ പറഞ്ഞ പ്രോസസ്സ് ചെയ്യുന്നുണ്ടാവുക. അപ്പോൾ നിങ്ങളുടെ പ്രൈസിലുള്ള റേറ്റ് വെച്ചിട്ടായിരിക്കും നമ്മൾ ആ ബിസിനസ് ഉറപ്പിക്കുന്നുണ്ടാവുക. എന്നിട്ടായിരിക്കും നിങ്ങൾ കസ്റ്റമറുടെ കയ്യിലോട്ട് തരുന്നുണ്ടാവുക. ആ രീതിയിലാണ് ഈ ഓണത്തിൻ്റെ കാര്യം നമ്മൾ ഫങ്ഷൻ ചെയ്യാനായിട്ട് പോകുന്നത്. ഓക്കെ, അപ്പോൾ പിന്നെ വരുന്ന, അപ്പോൾ നമ്മൾ ടെക്സ്റ്റൈലിൻ്റെ കേസിനെ കുറിച്ച് നമ്മൾ സംസാരിച്ചു. ഇതുപോലെ തന്നെ നമുക്ക് വരുന്ന ഏകദേശം ഇപ്പോൾ മൊബൈൽ ഷോപ്പിൻ്റെ സെഗ്മെൻറ്റ്, പിന്നെ ഫുട്വെയറിൻ്റെ സെഗ്മെൻറ്റ്, ഈ സെഗ്മെൻറ്റ്, അതേപോലെ തന്നെ ജ്വല്ലറിയുടെ സെഗ്മെൻറ്റ്, ഇതെല്ലാം നമ്മൾ നിങ്ങളെ പഠിപ്പിച്ചിട്ടുള്ള സെഗ്മെൻറ്റുകളെല്ലാം തന്നെ നിങ്ങൾ ചെയ്യേണ്ടത് അതിനൊരു കൊട്ടേഷൻ ഫോർമാറ്റ് പ്രിപ്പയർ ചെയ്യണം. കൊട്ടേഷൻ ഫോർമാറ്റ് പ്രിപ്പയർ ചെയ്യുന്ന വെച്ചാൽ എങ്ങനെയാണ് നിങ്ങൾക്ക് കൊട്ടേഷൻ പ്രിപ്പയർ ചെയ്യേണ്ടതെന്നുള്ളതെല്ലാം നമ്മൾ പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ആ രീതിയിൽ തന്നെ നിങ്ങളത് വർക്കൗട്ട് ചെയ്യണം. ഇത് വർക്കൗട്ട് ചെയ്തിട്ട് 4 രീതിയിലുള്ള പ്രൈസിങ്, മിനിമം മാക്സിമം എന്നുള്ള രീതിയിലുള്ള പ്രൈസിങ്ങും കൂടി നിങ്ങളൊന്ന് ക്ലിയർ ചെയ്ത് വെക്കുക. ഇതാണ് നമ്മുടെ ഫസ്റ്റ് പാർട്ടായിട്ട് നമ്മൾ വരുന്നത്. രണ്ടാമത്തെ സെക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൾറെഡി നിങ്ങളുടെ അടുത്ത് എല്ലാവരും പറഞ്ഞിട്ടുണ്ടാവും, നമ്മളൊരു യൂണിറ്റ് തുടങ്ങുന്നതിനെ കുറിച്ചും, അതായത് നിങ്ങളുടെ യൂണിറ്റിനൊരു പേരുണ്ടാവണം, പിന്നെ അതേപോലെ നിങ്ങൾക്കൊരു യൂണിറ്റിന് ഒരു ലോഗോ ഉണ്ടാവണം, ഒരു സീൽ ഉണ്ടാവണം എന്നെല്ലാം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതെല്ലാവരും ഉണ്ടാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അത് വെച്ചുകൊണ്ട് നമുക്ക് അടുത്ത സ്റ്റെപ്പിലേക്ക് നമുക്ക് മൂവ് ചെയ്യാം. പിന്നെ അടുത്ത സ്റ്റെപ്പ് നമുക്ക് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നിങ്ങളുടെ കൊട്ടേഷൻ നമ്മുടെ കൈകളിലോട്ട് കിട്ടിയെന്ന് വിചാരിക്കാം. അപ്പോൾ ഇതെങ്ങനെയാണ് ഈ വർക്ക് ഓർഡറുകളും കാര്യങ്ങളും ഫംഗ്ഷൻ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത് ഒരു കാറ്റഗറി മീൻസ് ഒരാൾക്ക് ഏറ്റവും ചുരുങ്ങിയത് ഒരു 5000 ബാഗുകൾ നൽകുക എന്നുള്ളൊരു രീതിയിലാണ് ഏറ്റവും ചുരുങ്ങിയത് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. പക്ഷേ ഈ 5000 ബാഗുകൾ നൽകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും നമ്മുടെ സ്റ്റുഡൻസിൻ്റെ സ്പീഡ് അനുസരിച്ച് എനിക്ക് തോന്നുന്ന ഒരു 10% സ്റ്റുഡൻസ് ഒഴിവാക്കി നിർത്തി കഴിഞ്ഞാൽ ബാക്കി ഞാൻ നേരത്തെ പറഞ്ഞ ആക്റ്റീവായിട്ട് നിൽക്കുന്ന 75% വരുന്ന സ്റ്റുഡൻസിൽ ഒരു 90% സ്റ്റുഡൻസും ഈ 5000 ബാഗ് ഒരു മാസം കൊണ്ട് ചെയ്തെത്തില്ല. അപ്പോൾ നമുക്കിതിനെ വിഭജിച്ചെടുക്കേണ്ടി വരും. ഈ 5000 രൂപ ബാഗ് ചെയ്യുന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ഉറപ്പിച്ചോളൂ, നിങ്ങൾക്ക് 20,000 രൂപ ഗ്യാരണ്ടീഡ് ആയിട്ട് പ്രോഫിറ്റ് നിങ്ങൾക്ക് ഈ ബാഗുകൾ ചെയ്യുന്ന വെറും 30 ദിവസം കൊണ്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. സ്പീഡില്ലെങ്കിൽ എന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, സ്പീഡ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ ഒരു പ്രോസസ്സ് നടക്കുകയുള്ളൂ. ഈ രീതിയിലാണ് നമ്മളുടെ പ്ലാൻ വർക്കൗട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെ ഫങ്ഷൻ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ 2 രൂപ കൂലിയും 2 രൂപ പ്രോഫിറ്റും എന്നുള്ള രീതിയിലാണ് നമ്മളത് ഫങ്ഷനായിട്ട് സെറ്റ് ചെയ്തിരിക്കുന്നത്. ക്ലിയർ അല്ലേ? ഇനി അടുത്ത സെഗ്മെന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരാഴ്ചയിൽ 500 ബാഗാണ് ചെയ്യാൻ പറ്റുന്നതെന്ന് വിചാരിക്കുക. ആകെ 2000 ബാഗ് നിങ്ങൾക്ക് ഒരു മാസം കൊണ്ട് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ആ 2000 ബാഗ് ചെയ്യുന്ന വ്യക്തിനെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്കൊരു 8000 രൂപ നിങ്ങൾക്ക് ഉറപ്പുവരുത്താൻ പറ്റും. അത് നമുക്ക് ഗ്യാരണ്ടി തരാൻ പറ്റുന്ന പ്രൈസിംഗ് ആണ്. ഇനി 2000 ബാഗ് പോലും നിങ്ങൾക്ക് ഒരു മാസം കൊണ്ട്, അതായത് ഒരാഴ്ചയിൽ ഒരു 500 ബാഗ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നില്ല എങ്കിൽ ദയവ് ചെയ്ത് ഈ ഓർഡറുകൾ നിങ്ങൾ സ്വീകരിക്കരുത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഓണത്തിൻ്റെ ഇത് സമയമാകുമ്പോഴത്തേക്കും, ഇപ്പോൾ കഴിഞ്ഞ വർഷം നമ്മളുടെ ഈ ഒരു ഒത്തിരി നമ്മൾ ബുദ്ധിമുട്ടിയതാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ റിലേ വരെ അടിച്ചു പോകുന്നൊരു സിറ്റുവേഷൻ. കാരണം മെമ്മറി ഉണ്ടാവില്ല. കാരണം അവിടെ നിന്ന് ആളുകൾ വിളിക്കുന്നു, ഇവിടെ നിന്ന് ആളുകൾ വിളിക്കുന്നു, കസ്റ്റമർ വിളിക്കുന്നു, വർക്ക് ഓർഡർ കൊടുത്ത സ്ഥലത്ത് നിന്ന് വിളിക്കുന്നു, മെറ്റീരിയൽ എടുക്കുന്ന സ്ഥലത്ത്, അങ്ങനെ എല്ലാവരും ഒരേ ടൈമിൽ നമ്മൾ വിളിക്കുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മൊത്തത്തിൽ കൺഫ്യൂസ്ഡ് ആയി പോകും. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നിങ്ങളോട് തന്നെ പറഞ്ഞ കാര്യങ്ങൾ ആ ടൈമിൽ കുറച്ച് കഴിയുമ്പോൾ ഞാൻ പറഞ്ഞു, എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ മറന്നു പോകും. കാരണം അത്രത്തോളം കോളുകൾ വെയിറ്റിംഗ് വരുന്നൊരു സ്റ്റേജാണ്. പലർക്കും ആ ഒരു സിറ്റുവേഷൻ അറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം ഈ ഏപ്രിലും കാര്യം ഇതൊക്കെ നമ്മൾ വിളിച്ച സമയത്തും അതേപോലെ തന്നെ നമ്മളുടെ അവൈലബിലിറ്റിയുടെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാൻ പറ്റും ഏത് രീതിയിലാണെന്നുള്ളത്. അപ്പോൾ ഈ രീതിയിൽ വേണം നമ്മളത് പ്ലാൻ ചെയ്യാനായിട്ട്. ഓക്കെ, മിനിമം 2000 ബാഗെങ്കിലും ഒരു മാസം കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ആളുകൾ മാത്രമേ ഈ ഒരു വർക്ക് ഓർഡറുകൾ എടുക്കാവൂ. അല്ലെങ്കിൽ നിങ്ങൾക്കും പ്രശ്നമായിരിക്കും, നമുക്കും പ്രശ്നം. കാരണം പറഞ്ഞ സമയത്ത് ഇത് കൊടുക്കാൻ പറ്റാത്തൊരു കേസ് വരും. പിന്നെ അതേപോലെ തന്നെ പല സ്ഥലങ്ങളിലും കൊറിയറിൻ്റെ അവൈലബിലിറ്റി ഇല്ലാത്ത ചില സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെയൊക്കെ നിങ്ങൾ ചെന്നെടുക്കുന്ന സ്ഥലത്ത്, എനിക്ക് തോന്നുന്നു കൊല്ലം ഏരിയയിലൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നിങ്ങൾക്കറിയാം ആലപ്പി പാഴ്സൽ സർവീസ് വഴിയാണ് നമ്മളുടെ വർക്ക് മെറ്റീരിയൽസ് എല്ലാം സപ്ലൈ വരുന്നുണ്ടാവുക. അപ്പോൾ ആ ആലപ്പി പാഴ്സൽ സർവീസിൻ്റെ സറൗണ്ടിങ്സിൽ ചിലപ്പോൾ കുറച്ച് ദൂരെയുള്ള ആളുകളുണ്ടാവാം. അപ്പോൾ നിങ്ങളുടെ അവൈലബിലിറ്റി എങ്ങനെയാണ്, നിങ്ങൾക്ക് അവിടെ നിന്ന് മെറ്റീരിയൽ എടുക്കാൻ എത്ര കോസ്റ്റ് വരുന്നുണ്ട്, മീൻസ് നിങ്ങളുടെ വീട്ടിൽ നിന്ന് ആ ആലപ്പി പാഴ്സൽ സർവീസ് വരെ എത്താൻ എത്ര കോസ്റ്റ് വരും, ഇതെല്ലാം നമ്മൾ നേരത്തെ പഠിപ്പിച്ചിട്ടുള്ള പ്രൈസിങ് സ്ട്രാറ്റജി വെച്ചിട്ട് നിങ്ങൾ നിങ്ങളുടെ വർക്ക് ഓർഡറിൻ്റെ അല്ലെങ്കിൽ നിങ്ങളുടെ പ്രൈസിങ്ങിൻ്റെ കൂടെ കൃത്യമായിട്ട് ആഡ് ചെയ്ത് വെക്കാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളും നിങ്ങൾക്ക് ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഇതിനെ ബേസ് ചെയ്തിട്ടാണ് നമ്മളത് ഫങ്ഷൻ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ രീതിയിൽ നമ്മൾ പ്ലാൻ ചെയ്തു കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുന്ന സിറ്റുവേഷനിൽ. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പായ കൊട്ടേഷനെ കുറിച്ച് നമ്മൾ പറഞ്ഞു, രണ്ടാമത്തെ സ്റ്റെപ്പായിട്ടുള്ള നിങ്ങളുടെ യൂണിറ്റിൻ്റെ കാര്യത്തെക്കുറിച്ച് നമ്മൾ പറഞ്ഞു, മൂന്നാമത്തെ സ്റ്റെപ്പ് നമ്മൾ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പാഴ്സൽ സർവീസിൻ്റെ സെഗ്മെൻറ്റ്, ഇതിൻ്റെ അവൈലബിലിറ്റി കൃത്യമായിട്ട് നിങ്ങൾ ചെക്ക് ചെയ്യണം. ഇത് കൂടാതെ ഒരു കാര്യം കൂടി നിങ്ങൾ ചെക്ക് ചെയ്ത് വെക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മളുടെ അടുത്ത് ഞാൻ നേരത്തെ പറഞ്ഞു 5 ലക്ഷം ബാഗിൻ്റെ മെറ്റീരിയൽസിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു. ചിലപ്പോൾ ഈ 5 ലക്ഷം ബാഗിൻ്റെ മെറ്റീരിയൽസ് ചിലപ്പോൾ വളരെ എളുപ്പത്തിൽ തീരാം, തീരാതിരിക്കാം. അത് അങ്ങോട്ടും ഇങ്ങോട്ടോ വരുന്ന സെഗ്മെൻറ്റാണ്. അപ്പോൾ നിങ്ങൾ ചിന്തിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നമ്മളുടെ ഇവിടെ നിന്ന് മെറ്റീരിയൽസ് കിട്ടാത്തൊരു സ്റ്റേജ് വന്നാൽ നിങ്ങൾക്കത് ബാലൻസ് ചെയ്യാൻ പറ്റണം. അതിനുള്ള ഒരു പ്രൊവിഷൻ കൂടി നിങ്ങൾ കണ്ടെത്തി വെക്കേണ്ടതുണ്ട്. അത് ഒരു സ്റ്റെപ്പിനായിട്ട് നമ്മളിപ്പോൾ നമ്മുടെ വണ്ടിയിൽ നമ്മൾ സ്റ്റെപ്പിൻ ടയറൊക്കെ വെക്കില്ല, അതേപോലെ തന്നെ നമ്മളൊന്ന് ബാക്കപ്പായിട്ട് എടുത്ത് വെക്കേണ്ട ഒരു സംഭവമാണ്. അപ്പോൾ നമ്മൾ ഓൾറെഡി നിങ്ങൾക്ക് അതിൻ്റെ കോൺടാക്ട് ഡീറ്റെയിൽസും മറ്റു കാര്യങ്ങളൊക്കെ നമ്മൾ ഷെയർ ചെയ്ത് തന്നിട്ടുണ്ട്. ആ ഷെയർ ചെയ്ത് തന്നിട്ടുള്ള കോൺടാക്റ്റുകളിൽ പറ്റുവാണെങ്കിൽ നേരിട്ട് പോയി പറ്റുന്ന ആളുകളുണ്ടെങ്കിൽ നേരിട്ട് പോയി കണ്ട് സംസാരിച്ച് കാര്യങ്ങളൊന്ന് ഡീൽ ചെയ്ത് കണക്ട് ചെയ്ത് വെക്കാനായിട്ട് ശ്രമിക്കുക. എന്നാൽ മാത്രമേ നമ്മളുടെ ഈ ഓണക്കാലം നമുക്ക് വളരെ സക്സസ്ഫുള്ളായി മാർക്കറ്റിൽ പമ്പ് ചെയ്തെടുക്കാനായിട്ട് പറ്റുള്ളൂ. ഞാനൊരു കാര്യം ഞാൻ ഉറപ്പ് തരാം, ഒരാൾക്കും കൊടുക്കാൻ പറ്റാത്ത പ്രൈസ് ലിസ്റ്റിൽ നിന്നുകൊണ്ട് നമുക്ക് ഇപ്രാവശ്യം നമുക്കത് ചെയ്യാൻ പറ്റും. കാരണം ഇതുവരെ ഇപ്പോൾ കഴിഞ്ഞ ഈ ഏപ്രിൽ മാസത്തിൽ നമ്മളുടെ പെയ്ഡ് പ്രൊമോഷനിൽ പെയ്ഡ് സബ്സ്ക്രിപ്ഷനിൽ ഉണ്ടായിരുന്ന ആളുകൾക്ക് അറിയാൻ പറ്റും നമ്മൾ ഏത് പ്രൈസിങ് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഈ കഴിഞ്ഞ വിഷുവും ഈസ്റ്ററും നമ്മൾ ബാഗുകൾ മാർക്കറ്റിൽ ഇറക്കിയെന്നുള്ളത്. കാരണം മാർക്കറ്റിൽ കിട്ടുന്ന 5 രൂപയ്ക്ക് കിട്ടുന്ന പേപ്പറാണെങ്കിൽ 3 രൂപയ്ക്ക് നമ്മൾ നമ്മുടെ സ്റ്റുഡൻസിന് കൊടുത്തുകൊണ്ടാണ് നമ്മൾ ഈ പറഞ്ഞ പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്തത്. അത് മറ്റൊന്നും കൊണ്ടല്ല, നമ്മൾ ഒന്നിച്ച് ബൾക്കായിട്ട് പുറത്തുനിന്ന് മെറ്റീരിയൽ ഇറക്കുമതി ചെയ്തത് കൊണ്ടാണ് നമുക്കത് ചെയ്യാനായിട്ട് പറ്റിയത്. അതുകൊണ്ട് തന്നെ നിങ്ങളോട് ഞാൻ എടുത്തു പറയുന്നു, ഈ ഒരു പ്രോസസ്സ് വളരെ സക്സസ്ഫുള്ളായി നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഓപ്പർച്യൂണിറ്റിയാണ്. ഇത് കൃത്യമായിട്ട് നിങ്ങളത് കംപ്ലീറ്റ് ചെയ്ത് വരുന്ന ഒരു സ്റ്റേജിൽ നമുക്കത് പ്രോപ്പർ വേയിൽ നിങ്ങളുടെ വരുമാനത്തെ എത്തിക്കാൻ പറ്റും. പിന്നെ നിങ്ങൾക്കറിയാം, നിങ്ങൾക്ക് നമ്മൾ തരുന്ന കസ്റ്റമേഴ്സ് എല്ലാം പിന്നീട് നിങ്ങൾ തന്നെയാണ് അവർ ഉപയോഗിക്കുന്നത്. നമ്മളായിട്ട് അതിൽ വേറെ കണക്ഷനോ കാര്യങ്ങളൊന്നും വരാറില്ല. നിങ്ങൾ തന്നെ ബാഗുകൾ ചെയ്ത് നല്ല സർവീസും ബെറ്റർ കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ, ബെറ്റർ പ്രൈസിങ് ബെറ്റർ സർവീസൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അടുത്ത പ്രാവശ്യം നിങ്ങൾക്ക് അവരുടെ വർക്ക് ഓർഡറുകൾ കിട്ടും. അത് നിങ്ങൾക്ക് പ്രത്യേകം ഞാൻ എടുത്ത് പറയേണ്ട ആവശ്യമില്ല, നിങ്ങൾക്കെല്ലാം കൃത്യമായി അറിയാവുന്ന ഒരു സെഗ്മെൻ്റാണ്. അപ്പോൾ ഇപ്പോൾ നമുക്കിപ്പോൾ ജൂൺ ജൂലൈ മാസം നമുക്കറിയാം ഓഫ് സീസണാണ്. ഇപ്പോൾ ജൂലൈ ഒരു പകുതിയോടുകൂടിയാണ് നമുക്കിനിയത്തെ മാർക്കറ്റ് റീ ഓപ്പൺ ആയിട്ട് വരിക. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യത്തെക്കുറിച്ച് ആർക്കെങ്കിലും എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ, അതായത് 51-ാമത്തെ ബാച്ച് മുതൽ നമ്മളുടെ 75-ാമത്തെ ബാച്ച് വരെയുള്ള സ്റ്റുഡൻസിന് എന്തെങ്കിലും തരത്തിലുള്ള ക്ലാരിറ്റി കുറവുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഞാൻ ഈ വീഡിയോ പ്രിപ്പയർ ചെയ്തിട്ട് എന്തായാലും നിങ്ങളുടെ ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്യും. കാരണം ഒത്തിരി ആളുകളുള്ളത് കൊണ്ടാണ് വിളിച്ച് പറയാനോ അല്ലെങ്കിൽ ഉള്ള പ്രായോഗിക ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് ഞാനിപ്പോൾ വീഡിയോ ഫോർമാറ്റായിട്ട് നിങ്ങൾക്കത് ഷെയർ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന ലക്ഷ്യം ഇത്രയേ ഉള്ളൂ.
ഈ ഓണത്തിന് നിങ്ങളിൽ ഓരോരുത്തർക്കും, നമ്മളോടൊപ്പം നിന്ന നിങ്ങൾ ഓരോരുത്തർക്കും വരുമാനം ഉണ്ടാവണം. വരുമാനം ഉണ്ടാക്കി നമ്മൾ തന്നിരിക്കും. അത് നമ്മളൊരു ചലഞ്ചാണ്. 1 മുതൽ 50-ാമത്തെ ബാച്ച് വരെ വന്ന എല്ലാ ആളുകൾക്കും ഇതേ ഫോർമാറ്റിൽ തന്നെയാണ് നമ്മൾ ചെയ്തു വന്നിട്ടുള്ളത്. പിന്നെ ബാക്കിയുള്ള 51 മുതൽ 75 വരെ അടുത്ത സെക്ഷൻ നമ്മൾ എടുത്തിരിക്കുകയാണ്. ഈ സെക്ഷനിൽ നിങ്ങൾ പിടിച്ചു കയറാൻ ശ്രമിക്കുക. ബിസിനസ് പ്രോപ്പർ വേയിൽ നടക്കും. അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ സ്വരുക്കൂട്ടുക. കോമ്പറ്റീഷൻ മറന്നു കളഞ്ഞേക്കുക. ഇവിടെ നിങ്ങളുടെ കോമ്പറ്റീഷൻ നിങ്ങൾ അഫക്റ്റ് ചെയ്യില്ല, ഗ്യാരണ്ടി. കാരണം മെറ്റീരിയൽ കോസ്റ്റ് അത്രത്തോളം കുറഞ്ഞാണ് നിങ്ങളുടെ കൈകളിലോട്ട് വരിക. രണ്ടാമത്തെ സെക്ഷൻ ട്രാൻസ്പോർട്ടേഷൻ. ഈ ട്രാൻസ്പോർട്ടേഷൻ എന്നുള്ളൊരൊറ്റൊരു പ്രശ്നമാണ് പലർക്കും ഈ വില അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കാത്തതിന് കാരണം. അപ്പോൾ അതിനെ ബാലൻസ് ചെയ്തുകൊണ്ട് നമുക്ക് ഈ മാർക്കറ്റ് പ്രോപ്പറായിട്ട് പ്ലേസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ വീണ്ടും ഞാൻ പറയുന്നു, 2000 ബാഗ് ഒരു മാസം, അതായത് ആഴ്ചയിൽ ഒരു 500 ബാഗെങ്കിലും ചെയ്യാൻ പറ്റാത്ത ഒരാൾ പോലും ഈ വർക്ക് ഓർഡറുകൾ എടുത്തേക്കരുത്. കാരണം എന്ന് വെച്ചാൽ നമുക്ക് അതിൻ്റെ ഇടയിൽ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടാനുള്ള സമയമോ കാര്യങ്ങളോ ഉണ്ടാവില്ല. നിങ്ങൾക്കത് ഗ്യാപ്പ് എടുത്ത് സമയമെടുത്ത് ചെയ്യാൻ പോകുന്ന ആളുകളാണെങ്കിൽ നമുക്കൊരു അടുത്ത സ്റ്റെപ്പിൽ നമുക്കത് നോക്കാമെന്ന് മാത്രമേ എനിക്കൊരു അവസരത്തിൽ പറയാൻ പറ്റുള്ളൂ. ഓക്കെ, അതനുസരിച്ച് നിങ്ങൾ പ്ലാൻ ചെയ്യുക. കാരണം പല ആളുകളും വരുമാനം കിട്ടിയിട്ടുള്ള ആളുകളാണ്, പല ആളുകളും വരുമാനം ഇതുവരെയും കിട്ടാത്ത ആളുകളുണ്ട്. കാരണം കഴിഞ്ഞ ഒരു 6-7 മാസമായിട്ട് നമ്മുടെ പരിശീലനത്തിൽ വന്നിട്ടും ഒരു രൂപ പോലും വരുമാനം കിട്ടാത്ത ആളുകൾ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള ഒരു ഓപ്പർച്യൂണിറ്റി ആയിട്ട് നമ്മൾ തന്നിരിക്കുന്നതാണ്. കാരണം സ്കില്ല് എന്നുള്ളൊരു പ്രോസസ്സ് ചിലപ്പോൾ എല്ലാവർക്കും ഒരുപോലെ ഉണ്ടാവണമെന്നില്ല. ചില ആളുകൾ സ്കില്ലുള്ള ആളുകൾ വളരെ എളുപ്പത്തിൽ വരുമാനത്തിലേക്ക് പോകുന്നുണ്ടാവും. പക്ഷെ സ്കില്ല് കുറവുള്ള ആളുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ വളരെ പയ്യായിരിക്കും. ചിലപ്പോൾ ഒന്നോ ചിലപ്പോൾ 7 മാസം ചിലപ്പോൾ ഒരു വർഷമൊക്കെ എടുത്ത് വരുന്ന ആളുകളുണ്ടാവും. പക്ഷെ ഈ ഒരു ഓപ്പർച്യൂണിറ്റി സ്കില്ലുള്ളവർക്കും സ്കില്ലില്ലാത്തവർക്കും ഒരുപോലെ ഞങ്ങളെ വിശ്വസിച്ച് ഞങ്ങളോടൊപ്പം വന്നിട്ടുള്ള ആളുകൾക്ക് ഞങ്ങൾ തരുന്ന ഒരു ഉറപ്പാണ് ഈ പറഞ്ഞ ഓണത്തിനോടനുബന്ധിച്ചിട്ടുള്ള ഒരു ഓഫർ, അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു ബെറ്റർ അവസരം എന്ന് വേണമെങ്കിൽ നമുക്കത് പറയാം, വരുമാനം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട്. ഇത് കൃത്യമായി നിങ്ങൾ യൂട്ടിലൈസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതനുസരിച്ച് നിങ്ങളുടെ ബിസിനസ്സിനെ ഡെവലപ്പ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. പിന്നെ ഒരു കാര്യം കൂടി ഞാൻ എടുത്തു പറയുന്നു, എപ്പോഴും നമ്മൾ ചിന്തിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ബിസിനസ്സാണ്. ബിസിനസ്സിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ എപ്പോഴും എൻ്റെ ട്രെയിനിങ് പ്രോഗ്രാമിൽ പറയുന്ന കാര്യമാണ്, അറിവാണ് ബിസിനസ്സിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇന്ന് ഞാൻ ഈ ഒരു മെറ്റീരിയൽസിൻ്റെ കോസ്റ്റ് ഈ രീതിയിലേക്ക് വരുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരുപാട് സ്ഥലങ്ങളിൽ അന്വേഷിച്ച് നടന്നു. കേരളത്തിലെ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് ജില്ല വരെയുള്ള പല പല സ്ഥാപനങ്ങളിലും നമ്മൾ ബന്ധപ്പെടുകയും അവരോട് സംസാരിക്കുകയും ഒക്കെ ചെയ്തു. കാരണം ഇത്രയും ബൾക്കായിട്ടുള്ള ക്വാണ്ടിറ്റി നമ്മൾ കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് പോലും പല ആളുകളും നമ്മൾ പ്രൈസിങ് കുറയ്ക്കാനോ അല്ലെങ്കിൽ നമ്മളോടൊന്ന് സഹകരിച്ച് പോകാനോ പല ആളുകളും തയ്യാറായിരുന്നില്ല. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ കേരളത്തിന് വെളിയിലുള്ള മാർക്കറ്റിലേക്ക് നമ്മൾ അന്വേഷണം തുടങ്ങി, മില്ലുകളിൽ നമ്മൾ അന്വേഷണം തുടങ്ങി. അതേപോലെ തന്നെ ഡയറക്റ്റ് വിദേശ രാജ്യങ്ങളിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്യുന്ന ആരൊക്കെ ഹോൾസെയിൽ ഡീലേഴ്സ് ഉണ്ടെന്ന് നമ്മൾ അന്വേഷണം തുടങ്ങി. അങ്ങനെ നമ്മൾ അന്വേഷിച്ച് അന്വേഷിച്ച് അന്വേഷിച്ചാണ് ഒരുപാട് പ്രയത്നം ഉണ്ടായിരുന്നത് ഇതിൻ്റെ പുറകിൽ.
തമിഴ്നാട്ടിൽ പോകേണ്ടി വന്നു, ഡൽഹിയിൽ പോകേണ്ടി വന്നു. ഇവിടെയൊക്കെ നമ്മൾ ഓടി നടന്ന് കണ്ടുപിടിച്ചിട്ടാണ് ഈ പറഞ്ഞ കഴിഞ്ഞ ഒരു കുറച്ച് നാളുകളായിട്ട് മാർക്കറ്റിൽ കോമ്പറ്റ് ചെയ്യാവുന്ന രീതിയിലുള്ള പ്രൈസോട് കൂടി നമ്മുടെ ഒരു പ്രൊഡക്റ്റ് നമുക്ക് ചെയ്യാനായിട്ട് പറ്റുന്നത്. അതുകൊണ്ട് മാത്രമാണ് ഞങ്ങൾക്ക് ഈ ബാഗുകൾ ചെയ്യാനായിട്ട് പറ്റുന്നത്. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങളുടെ മുന്നിലേക്ക് നമ്മൾ വെച്ച് തരികയാണ്. പക്ഷേ ഇത് സ്റ്റോക്ക് ഔട്ട് ആയി കഴിഞ്ഞാൽ നമുക്കൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് ഈ 5 ലക്ഷം ബാഗിൻ്റെ അവൈലബിലിറ്റിക്കുള്ള മെറ്റീരിയൽ ആയിരിക്കും നമ്മളിപ്പോൾ സംഘടിപ്പിക്കാനായിട്ട് പറഞ്ഞിരിക്കുന്നത്. അതനുസരിച്ച് തന്നെയായിരിക്കും ചിലപ്പോൾ ചെയ്യുക, ചിലപ്പോൾ കൂടാം, ചിലപ്പോൾ നമ്മൾ പ്രതീക്ഷിച്ച സമയത്തേക്കാൾ കൂടുതലായിട്ട് വരാം. ഏപ്രിൽ വിഷുവിന് നമ്മൾ 2.25 ലക്ഷത്തിൻ്റെ മെറ്റീരിയൽസാണ് പറഞ്ഞത്. പക്ഷേ 3.5 ലക്ഷത്തിന് മുകളിലോട്ട് ബാഗുകൾ സെയിലായി. പക്ഷെ അപ്പോഴത്തേക്കും ബാക്കിയുള്ളത് നമുക്കിവിടെ ലോക്കലി പർച്ചേസ് ചെയ്യേണ്ടതായിട്ട് വന്നു. അപ്പോൾ പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ. ബിസിനസ്സിൽ ഞങ്ങളിങ്ങനെ ആവാനുള്ള കാരണം ഞങ്ങൾ തീരുമാനിച്ചു, ഇത്രയും കോമ്പറ്റീഷൻ ഉണ്ട്, ഇവിടെ എങ്ങനെ പിടിച്ചു നിൽക്കണം, ഏത് രീതിയിൽ നമ്മുടെ സ്റ്റുഡൻസിന് വർക്ക് ഓർഡറുകൾ കൊടുക്കണം എന്നുള്ള ഒരു ചിന്തയോടുകൂടിയാണ് നമ്മൾ മുന്നോട്ട് പോയത്. അതിൽ നിന്നാണ് കുറഞ്ഞ നിരക്കിൽ മെറ്റീരിയൽ ഇവിടെ ലഭ്യമായാൽ മാത്രമേ മാർക്കറ്റിൽ നമ്മുടെ സ്റ്റുഡൻസിന് ഉൾപ്പെടെയുള്ള ആളുകൾക്ക് പിടിച്ചു നിൽക്കാൻ പറ്റൂ എന്നുള്ളൊരു തിരിച്ചറിവാണ് നമ്മൾ ഡൽഹി വരെ എത്തിയത്. അത് നമുക്ക് ലാഭം ഉണ്ടാക്കാൻ മാത്രം നമ്മൾ ഉപയോഗിച്ചിട്ടില്ല, പകരം നിങ്ങളുടെ മുന്നിലേക്കും നമ്മളത് വെച്ച് തരികയാണ്. പിന്നെ എല്ലാവർക്കും നമ്മളത് പ്ലേസ് ചെയ്ത് കൊടുക്കാതെ അല്ലെങ്കിൽ സമയമെടുത്ത് ചെയ്തു പോകാനുള്ള മറ്റൊരു കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ബിസിനസ്സിൽ എപ്പോഴും നമ്മൾ ഒറ്റയടിക്ക് പ്രോഫിറ്റ് ഉണ്ടാക്കുക, ഒറ്റയടിക്ക് കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളൊരു സംഭവം ഇവിടെ ഇല്ല. പല ആളുകളും നമ്മുടെ പരിശീലനത്തിൽ വന്നിട്ടാണെങ്കിലും ഇതൊന്നും നടക്കില്ല എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞൊരു 5% വരുന്ന ആളുകൾ ക്വിറ്റ് ചെയ്ത് പോയിട്ടുണ്ട്. ഈ ക്വിറ്റ് ചെയ്ത് പോയ ആളുകളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ക്വിറ്റ് ചെയ്തവരാണെങ്കിലും ആക്റ്റീവായിട്ട് നിൽക്കുന്നവരാണെങ്കിലും ബാക്കി ഓരോ സ്റ്റുഡൻസ് ആയാലും 1 രൂപ നിങ്ങൾ നമുക്ക് തന്നിട്ടുണ്ടെങ്കിൽ അതിന് 1001 രൂപ അല്ലെങ്കിൽ 1001% നമ്മൾ അങ്ങോട്ട് കമ്മിറ്റ്മെൻറ്റ് കാണിച്ചിട്ടാണ് നമ്മൾ നിൽക്കുന്നത്. പിന്നെ ആകെയുള്ളൊരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലായിടത്തും നമ്മൾ ഓടിയെത്തുന്നില്ല. കാരണം 4000 സ്റ്റുഡൻസ് കഴിയാറായി, പക്ഷേ ഏകദേശം 4002 4003 സ്റ്റുഡൻസായി ഇന്നത്തെ കണക്കനുസരിച്ച് മൊത്തത്തിൽ നമുക്ക് വന്നിരിക്കും. അപ്പം അത്രയും ബാക്കപ്പ് ഉള്ളപ്പോൾ അതിനുള്ളൊരു മാൻ പവറോ കാര്യങ്ങളോ കൈകാര്യം ചെയ്യാനുള്ള കപ്പാസിറ്റി നമ്മുടെ ടീമിനില്ലാത്തത് കൊണ്ടാണ് പലരിലേക്കും നമ്മളെ ഓടിച്ചെന്ന് എത്താൻ പറ്റാത്തത്. അപ്പം ഇനിയും നമ്മുടെ മാൻ പവർ നമ്മൾ വർദ്ധിപ്പിക്കണം. മാൻ പവർ വർദ്ധിപ്പിച്ചാൽ മാത്രമേ നിങ്ങളിലേക്ക് നമ്മൾ ഈ പറഞ്ഞ രീതിയിലുള്ള കാര്യങ്ങൾ സെറ്റ് ഔട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ കഴിഞ്ഞ ട്രെയിനിങ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മളിതിനെ ഫുള്ളായിട്ട് ഡിജിറ്റലൈസ് ചെയ്യുന്നൊരു പ്ലാറ്റ്ഫോമിലേക്ക് മാറ്റുകയാണെന്നുള്ളത്. കാരണം ഒരു മെറ്റീരിയലിൻ്റെ ആണെങ്കിലും അതേപോലെ തന്നെ ഡിസൈൻ്റെ ആണെങ്കിലും നിങ്ങൾക്കൊരു ഒറ്റ ക്ലിക്കിൽ ഒറ്റ സ്വിച്ച് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങളുടെ കൈകളിലോട്ട് വരുന്ന രീതിയിലുള്ള ഒരു ആപ്ലിക്കേഷനായിട്ട് നമ്മളിതിനെ മാറ്റുവാണ്. അത് ഈ ഓണത്തിനോടുള്ള തിരക്കും കൂടി കഴിഞ്ഞിട്ടാണ് നമ്മളത് ചെയ്യാനുള്ളൊരു തീരുമാനപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ അത് വെച്ചിട്ടാണ് നമ്മളിനി ഓരോ സെക്ഷനും നമ്മൾ മൂവ് ചെയ്യാൻ വരുന്നത്. കാരണം മാൻ പവർ വെച്ചിട്ട് ചെയ്യാനായിട്ട് നമുക്കതിന് പ്രായോഗിക ബുദ്ധിമുട്ടുകളുണ്ട്.
ആപ്ലിക്കേഷൻ ആകുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഫ്രീ ടൈം ഉപയോഗിച്ചുകൊണ്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ ടൈമിൽ നിങ്ങൾക്ക് അതനുസരിച്ച് ചെയ്യാൻ പറ്റും. അങ്ങനെയാണ് നമ്മളിപ്പോൾ അത് ഫൈനലാക്കി വെച്ചിരിക്കുന്നത്. കാരണം എനിക്കറിയാം പലർക്കും എന്നെ വിളിച്ചാൽ പ്രോപ്പർ ടൈമിൽ കിട്ടാറില്ല. കാരണം ഞാൻ എപ്പോഴും പറയുന്നത് എനിക്കൊരു ഓൾറെഡി ഒരു IT company ഉണ്ട്. ആ IT കമ്പനിയുടെ വർക്കും മറ്റു കാര്യങ്ങളുടെ രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 5 മണി വരെ ഓഫീസിലേക്ക് പോകുന്ന ടൈമും തിരിച്ച് വീട്ടിലേക്ക് എത്തുന്ന ടൈമും, ഈ രണ്ട് ടൈമിലും ഞാൻ അവൈലബിൾ ആവാൻ ചാൻസ് കുറവാണ്. നേരത്തെ ഓഫീസ് ഫോൺ ഞാൻ കയ്യിൽ വെക്കുമായിരുന്നു. ഇപ്പോൾ ഓഫീസ് ഫോൺ കുറച്ച് നാളുകളായിട്ട് ഞാൻ കയ്യിൽ വെക്കുന്നില്ല. ഇപ്പോൾ ഓൾറെഡി അവിടെ ഒരു പ്രൊജക്റ്റിൻ്റെ തിരക്കായതുകൊണ്ടാണ് ഞാനത് കണക്ട് ചെയ്യാത്തത്. അതുകൊണ്ട് തന്നെ എല്ലാവരോടും ഞാൻ പറയാറുണ്ട്, എന്നെ വിളിക്കുകയാണെങ്കിൽ വൈകുന്നേരം 7 മണിക്ക് ശേഷം വിളിക്കുക എന്നുള്ളത് ഞാൻ പറയാറുണ്ട്. പിന്നെ പലരും നമ്മുടെ ലൈവ് ട്രെയിനിങ് നമ്മൾ എപ്പോഴും കണ്ട് സംസാരിക്കുന്ന ആളുകളാണ്. അപ്പോൾ അതനുസരിച്ചും നമ്മൾ കാര്യങ്ങൾ പറയുന്നുണ്ട്. പിന്നെ ഒരു കാര്യം കൂടി എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളുടെ ഇവിടേക്ക് ആരെങ്കിലും സാമ്പിൾസ് അയക്കുന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും പോസ്റ്റ് ഓഫീസ് വഴി അയക്കരുത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അഡ്രസ്സ് ചേഞ്ച് ചെയ്തുകൊണ്ട് തന്നെ പോസ്റ്റ് ഓഫീസിൽ ഇപ്പോൾ നമ്മൾ രണ്ടാമത് എഴുതി കൊടുക്കുന്ന ഒരു പ്രോസസ്സ് വലിയൊരു ചടങ്ങായിട്ട് മാറിയിട്ടുണ്ട്. തൊട്ടടുത്തുള്ള ആളുകളുടെ അഡ്രസ് പ്രൂഫ് അങ്ങനെ കുറച്ച് പ്രോസസ്സ് വന്നപ്പോഴത്തേക്കും കഴിഞ്ഞ ദിവസം 3-4 സാമ്പിൾസ് വന്ന് നമുക്ക് ഇവിടുന്ന് തിരിച്ചു പോകേണ്ടി വന്നു. ലാസ്റ്റ് പോസ്റ്റ്മാനോടുള്ള ഒരടുപ്പം കാരണം നമ്മളത് പൊട്ടിച്ച് നോക്കിയിട്ട് തിരിച്ച് അതേ രൂപത്തിൽ തന്നെ റിട്ടേൺ പോകേണ്ട ഒരു സിറ്റുവേഷൻ വന്നു. അപ്പോൾ അതുകൊണ്ട് ഇനി ആരെങ്കിലും നമുക്കത് ചെയ്യുന്നുണ്ടെങ്കിൽ, മീൻസ് നമുക്ക് കൊറിയർ അയക്കുന്നുണ്ടെങ്കിൽ DTDC വഴി അയക്കാനായിട്ട് ശ്രമിക്കുക. അതല്ല എങ്കിൽ കളമശ്ശേരി അഡ്രസ്സിലേക്ക് പോസ്റ്റ് ഓഫീസ് വഴി അയക്കുന്നവരാണെങ്കിൽ കളമശ്ശേരി അഡ്രസ്സിലേക്ക് അയക്കാനായിട്ട് ശ്രമിക്കുക. അതല്ലെങ്കിൽ നമ്മളെ കടവന്തറ അഡ്രസ്സിലേക്ക് അയക്കാനായിട്ട് ശ്രമിക്കുക. ഈ രണ്ട് ഓപ്ഷനിലാണ് ചെയ്യാൻ പറ്റുക. അതല്ലെങ്കിൽ നമ്മളുടെ പറവൂർ അഡ്രസ്സ്, വീട്ടഡ്രസ്സിലേക്ക് അയക്കുന്നവരാണെങ്കിൽ എൻ്റെ പേര് വെച്ചിട്ട് അയക്കാനായിട്ട് ശ്രമിക്കുക. കമ്പനിയുടെ പേര് ഒഴിവാക്കിയിട്ട് അയക്കുക. കമ്പനിയുടെ പേര് വെച്ച് അയക്കുന്ന ആളുകളാണെങ്കിൽ ഒന്നിലെ കളമശ്ശേരി അല്ലെങ്കിൽ കടവന്തറ, ഈ രണ്ട് സ്ഥലത്തിലുള്ള ഓഫീസ് അഡ്രസ്സിലേക്ക് അയക്കാനായിട്ട് ശ്രമിക്കുക. അവിടെ മാത്രമേ നമ്മളതിൻ്റെ നമ്മുടെ NRJ ക്രിയേറ്റീവ്സിൻ്റെ കാര്യങ്ങൾ എഴുതി കൊടുത്തിട്ടുള്ളൂ. പറവൂര് നമ്മൾ ട്രെയിനിങ്ങോ കാര്യങ്ങളോ നമുക്കൊന്നും വരുന്നില്ല. നമ്മൾ ആകെ ചെയ്യുന്നത് വെച്ചാൽ നമ്മുടെ മെറ്റീരിയൽസ് സൂക്ഷിക്കുന്ന കുറച്ച് ഗോഡൗണിൻ്റെ ഒരു സെറ്റപ്പ് മാത്രമേ നമ്മളിവിടെ ചെയ്തിട്ടുള്ളൂ. അപ്പം അതുകൊണ്ട് നമ്മൾ ആ ഒരു കാര്യങ്ങളെല്ലാം ട്രെയിനിങ് ആണെങ്കിൽ നിങ്ങൾക്കറിയാം കളമശ്ശേരിയിൽ വെച്ചിട്ടൊക്കെയാണ് നമ്മളത് ഫംഗ്ഷൻ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് ആ കാര്യങ്ങൾ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള ബാക്കി കാര്യങ്ങളും അതേപോലെ തന്നെ ഇനി വരുന്ന ഒരു ടൈം പീരീഡ് എന്ന് ഉദ്ദേശിക്കുന്നത് ഇപ്പോൾ വ്യാഴാഴ്ചയും അതേപോലെ തന്നെ തിങ്കളാഴ്ചകളിലും നമുക്കിപ്പോൾ ഈ ഒരു ഇതിന് വേണ്ടിയിട്ടുള്ള ഒരു സ്പെഷ്യൽ ബാച്ചുകൾ നമ്മൾ അനൗൺസ് ചെയ്തിട്ടുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പല ആളുകളും ഇപ്പോൾ ടച്ച് വിട്ടുപോയ ആളുകളുണ്ട്, എങ്ങനെ പ്രൈസ് കാൽക്കുലേറ്റ് ചെയ്യണമെന്ന് പറയുന്ന അത് മറന്നുപോയ ആളുകളുണ്ട്, ഇപ്പോഴത്തെ മാർക്കറ്റിലുള്ള പുതിയ പ്രൈസിൻ്റെ കാര്യങ്ങൾ അറിയാത്തവരുണ്ട്, അത് മനസ്സിലാക്കാത്തവരുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കതിന് ഇപ്പോൾ ഈ ഒരു വർക്ക് ഓർഡറുകൾ എടുത്ത് നിങ്ങൾ കാര്യങ്ങൾ ചെയ്യാൻ പോകുന്നുണ്ട് എങ്കിൽ കൃത്യമായി ആ ഒരു ലൈവ് ക്ലാസ്സിൽ പങ്കെടുത്തതിന് ശേഷം നിങ്ങളുടെ കൊട്ടേഷൻ അത് നമുക്ക് ജൂൺ 15-ാം തീയതിക്കുള്ളിൽ നമ്മളുടെ ലാസ്റ്റ് 44 വരുന്ന ആ വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾ അയച്ചു തരണം. ആ ജൂൺ 15-ാം തീയതി വരെ തരുന്നത് മാത്രമേ നമ്മൾ എടുക്കുകയുള്ളൂ. കാരണം നമുക്ക് നേരത്തെ ഇത് പ്ലാൻ ചെയ്ത് സോർട്ട് ചെയ്ത് നിങ്ങളുടെ എല്ലാവരുടെയും ഡീറ്റെയിൽസ് എല്ലാം നമുക്ക് സിസ്റ്റത്തിലേക്ക് മാറ്റേണ്ടതുണ്ട്. അതിനനുസരിച്ച് നിങ്ങളുടെ യൂണിറ്റിൻ്റെ പേരിലും നിങ്ങൾ വെച്ച് തന്നിട്ടുള്ള പ്രൈസിങ്ങിൻ്റെ പേരിലുമാണ് നിങ്ങളുടെ വർക്ക് ഓർഡറുകൾ വരിക. എന്ന് വെച്ച് നിങ്ങൾ തരുന്ന പ്രൈസിങ്ങിൻ്റെ ഇതിൽ വർക്ക് ഓർഡറുകൾ തരുന്ന മാർക്കറ്റിൽ ഇല്ലാത്ത റേറ്റ് കൊണ്ട് ഇട്ടിട്ട് കാര്യമില്ല. മാർക്കറ്റിലുള്ള റേറ്റ് നിങ്ങളുടെ പ്രോഫിറ്റും നിങ്ങളുടെ ലാഭവും എടുത്തിട്ടുള്ള റേറ്റ് നിങ്ങൾക്ക് ഇടാം. അല്ലാതെ ഇപ്പോൾ 2 രൂപ മിനിമം പ്രോഫിറ്റും 2 രൂപ കൂലി എന്നുള്ള സെഗ്മെൻറ്റ് കൂടാതെ ചില പ്രൊഡക്റ്റുകൾ ചിലപ്പോൾ ഒരു 6 രൂപ പ്രോഫിറ്റ് ഇട്ടാൽ എന്നാൽ പോരട്ടെ എന്നുള്ള രീതിയിൽ ചെയ്തേക്കരുത്. കാരണം മാർക്കറ്റ് നമ്മളൊരു അവസരം നിങ്ങൾക്ക് തരുവാണ്. അപ്പോൾ അത് അതിൻ്റേതായ രീതിയിലുള്ള പ്രൈസിങ്ങും കാര്യങ്ങളും വെച്ചുകൊണ്ട് നിങ്ങളത് വർക്കൗട്ട് ചെയ്യുക. ഉറപ്പായിട്ടും ഈ ഒരു ടാർഗറ്റ് നമ്മൾ ഒന്നിച്ച് നേടുന്നതായിരിക്കും. ഓക്കെ, ഇപ്പം എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നിങ്ങൾ നേരെ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ചോദിക്കാം. ഇതിൻ്റെ വീഡിയോ നമ്മൾ നിങ്ങളുടെ ഗ്രൂപ്പിലേക്ക് നമ്മൾ എന്തായാലും ഷെയർ ചെയ്യുന്നുണ്ടാവും. Okay, thank you.